ആ എടുക്കാം, കുറച്ച് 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 അതിലല്ലേ?
ഇതല്ലേ?
വെറുതെ പറയണ, വെറുതെ കെട്ടായി.
അനക്കോട്ടെ അനക്കോട്ടെ. ആ
എന്നാ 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 അതിനെ കെട്ടി.
അതാ
ആ ഇതിനെ പോലെ
മണി നാസറും പറഞ്ഞു.
ആ നമ്മളെ ഇതിനെ പോലെ അതിന്റെ അതിന്റെ
ഏ
സിൽവറാവോലി, വാള,
കണ നോക്കണോ?
വരെ, ചെമ്മീൻ.
ഏ കാണാണ്ടോ?
അടിപൊളി ചെമ്മീൻ.
പതിനാറോ? പതിനാറ് അമ്പത് വരുള്ളൂ.
അയ്വാ ഒപ്പൻസ് നെയ്മീൻ.
നൂറ്റി മുപ്പതിനെടുത്ത നൂറ്റി മുപ്പതിനെടുത്തതാണ്. നൂറ്റി ഇരുപതിനെങ്കിലും കളഞ്ഞില്ല.
എടുത്തിട്ടുണ്ടാവും. അതെല്ലാതെ
ആ ഇതിനാ ഗ്യാപ്പ് ഉണ്ടാവുമ്പോ
ആ സ്കൂട്ടി മക്കല്ലേ?
വാ.
എന്നാ വാ വാ ഇവനെ ആ സ്കൂട്ടിക്ക് ആകണം അവിടെ തുറന്നു.
മമ്മൂട്ടറേ സിനിമ കാണണോ? നാസർ എളുപ്പിനായി പോണ്. നാസറാണ് ആകെ എന്നെ എടുക്കൂ എന്നെ എടുക്കൂ എന്നെ എടുക്കൂ പറഞ്ഞിട്ട് വരല്ലേ.
കേരളത്തിൽ ഉണ്ടാവില്ല കേട്ടോ, നാളേക്ക് കൊടുക്കുള്ളൂ.
ആ എന്ത്
ഇന്ന് ഓർഡറാണ്, ബുക്ക് ചെയ്തിട്ടുള്ളൂ,
ഭയ്യ ഇതൊന്നോ എടുത്ത് കാണിക്കാം.
നാളേക്കേ ഉണ്ടാവും.
ഏതാ സാധനം അല്ലേ? യെല്ലോ ടൂണ, മഞ്ഞ കളറ് ഇവിടെയൊക്കെ വരുന്ന ടൈപ്പ് യെല്ലോ ടൂണ.
സൂപ്പറായിക്കാരല്ലേ?
ഏ മുതലാണ്, കിങ് ആണ്. ഇന്ന് വെള്ള ഇറച്ചിയ
വെള്ള വെള്ള.
മാന്തള പതിമൂന്നിലാണ്.
ആ താഴെ കൊടുക്കുക വേണ്ട. അയില വെച്ചോ. ഒരു കരിമീൻ കരിമീൻ പത്ത് കിലോ സായിക്കേ.
ഇരുന്നൂറ്റി പത്ത് ഒരു പെട്ടി എടുക്കുമ്പോ
വരയും വേണ്ട, വര ഇരുപത്തിനാല് കിലോ ഉണ്ട്.
ജീവക ഒരു പത്ത് തന്നെ വല്ല
പട്ട അത് സായിക്കണോക്ക.
വല ഒന്നും എടുക്കാല്ലല്ലോ.
വലിയതാണെ വെച്ചത് മാന്തൾ വെച്ചോ. വലിയ മാന്തൾ ഇന്നലെ ഫുള്ള് തീർന്നു.
പകുതിയാക്കല്ലേ? എന്നാ എന്താ വെച്ച?
നിങ്ങളെ കൊറേ നേരം കഴിയുമ്പോ പൂതിപ്പെടുത്തിക്കണു.
ഈ കുറയുന്നുണ്ടല്ലേ? കുറയണത് ചോപ്പ് കിളി ചെറിയ മ- മ- കറുപ്പടിച്ച കിളിയടക്കം ഒരു എൺപത് റുപ്യക്ക് പിന്നാലെ ചോദിച്ചിട്ട് മണിക്കൂർ കണക്കിന് കണക്കിന് തന്നില്ല.
ഇവിടെ എത്ര കൗക്കളാ?
ഞാൻ നൂറ്റി പത്തിനാട് വെച്ചിന്റെ കിളി
എത്ര കൗക്കൾ?
ആപ്പിനൊക്കെ ആപ്പിനും അറിവിനൊക്കെ ഉണ്ട്.
പോ മനസ്സാ, അത് മഞ്ഞക്കിളിയാണ്, ചോറുക്കുണ്ടാവും.
രണ്ടായിരത്തി
അറൊന്നുമില്ല. എന്നാ എന്താ വെച്ചാ?
ഈ സിലോപ്പി എൺപത് റുപ്യ.
എടാ സെയ്റ എടാ അപ്പൊ എടാ സെയ്റ എടെ
തരടാ.
നൂറ്റി ഇരുപതുള്ളൂ. കഷ്ടപേസ് കുറവാ.
ഏ
ഏ
നൂറ്റി ഇരുപതുള്ളൂ. അത് വേണോ?
ഇത് തോന്നി ആ വാങ്ങിച്ച കൂടാ മൂന്നാക്കെന്തെങ്കിലും ചെയ്തേക്കാനേ.
ആളായി കേട്ടോ, ഉച്ചറിയില്ല. ആരെ ഏൽപ്പിച്ചേക്കണ്?
എന്നാ എന്താ വെച്ചാ?
മണിയേ, വൈകുന്നേരം അമ്പത്തഞ്ച് പോയി കൊടുക്കോ?
ഇന്നില്ല, നടക്കൂലേ. ഇന്ന് പരിപാടിയാടാ.
ആ ആ.
എന്നാ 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 എന്താ നോക്കി, എന്താ നോക്കി.